നമ്മുടെ ടെലഗ്രാഫിൻ്റെ എഡിറ്റർ, മുൻ എഡിറ്റർ രാജഗോപാൽ എന്ന മലയാളി, എനിക്ക് തോന്നുന്നു സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ വേദിയിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം നടത്തിയൊരു പ്രസംഗം സാമൂഹ്യ മാധ്യമത്തിലൊക്കെ വൈറലായിരുന്നു. ഒരുപക്ഷെ ഇന്ന് എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഭയങ്കര വർഗീയവാദിയാക്കുമോ സുഡാപ്പിയാക്കുമോ ജിഹാദിയാക്കുമോ എന്നൊക്കെ ഭയപ്പെടുന്നൊരു കാലം കൂടിയാണല്ലോ. നമ്മൾ എന്ത് സാമൂഹ്യ ദുരന്തങ്ങളുടെ കഥ പറഞ്ഞാലും അല്ലെങ്കിൽ അതുപോലെയുള്ള സംഗതികളൊക്കെ പറഞ്ഞാൽ ആ പറയുന്ന സംഗതിയെ മറ്റൊരു തരത്തിൽ വക്രീകരിക്കുന്ന വിദ്വേഷ ജന്തുക്കൾ വളരെ സ്വൈര്യമായി വിഹാരം നടത്തുന്ന ഒരു നാട് കൂടിയാണ് നമ്മുടെ നാട്, മലയാള നാടെന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹം പറഞ്ഞ ഒരു പ്രസംഗം വളരെ ശ്രദ്ധേയമായിട്ടുള്ളതാണ്. അതൊന്ന് കേൾക്കാം.
നമ്മുടെ തൊട്ടടുത്തുള്ള ഈ സാഹോദര്യം എന്ന് പറഞ്ഞ വലിയൊരു കോൺസെപ്റ്റാണ്. ഏറ്റവും നല്ല കഥകൾ പറയണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേരള പട്ടിണി, എൻ്റെ വീട്ടിനടുത്തുള്ള ചേമ്പിൻ്റെ ഇല ചേമ്പിൻ്റെ ഇല മോഷ്ടിച്ച് വേവിച്ച് കഴിച്ചവരുണ്ട്. അവരെങ്ങനെ രക്ഷപ്പെട്ടു? ഗൾഫ് കൊണ്ട് മാത്രമാണ്, മുസ്ലിം രാജ്യങ്ങൾ കൊണ്ട് കൊണ്ട് മാത്രമാണ് കേരളം രക്ഷപ്പെട്ടത്. ഇത് പറയാൻ നമുക്ക് എന്താ ഒരു മടി? എന്തുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും? പറയണ കുട്ടികളെടുത്ത് അവരുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയണം. അവരോടുള്ള കൃതജ്ഞത നമ്മൾ കാണിക്കണം. ഞാൻ പേര് വെച്ച മുസ്ലിം എന്ന് വെച്ചാൽ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയണം. അല്ലാതെ ഗൾഫ് എന്ന് പറഞ്ഞല്ല, അങ്ങനെ തന്നെ പറയണം. അതാണ് അവർ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഈ കേരളം ഇന്ന് ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഏതാണ്? മുസ്ലിം കമ്മ്യൂണിറ്റി. മറ്റുള്ളവർ അവരുടെ പിള്ളേരെ ജർമ്മനിയിലും ബാംഗ്ലൂരും അവിടെയൊക്കെ അയച്ച് അയക്കുകയല്ലേ ചെയ്യുന്നത്. കേരളത്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന മുസ്ലിം നമ്മൾ we should be grateful that. നമ്മൾ അവിടെ നെതർലൻഡ്സിൽ മറ്റേടത്ത് പോയി അവിടെ പോയി ഇവിടെ പോയി ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ച് വരുന്നതല്ല കാര്യം. നമ്മളൊന്നും ചോദിക്കാതെ അവർ ഇവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആസേ മറ്റുള്ളവർ ഇവിടെയുള്ള സാധനങ്ങൾ വിറ്റിട്ട് പുറത്തു പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഇത് തമ്മിലുള്ള ആരെയാണ് നമ്മൾ കൂടുതൽ ഗ്രേറ്റ്ഫുൾ? അവർക്ക് നമ്മൾ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലും ഇവിടെ എത്ര പേർ മുസ്ലിം ഇൻവെസ്റ്റേഴ്സിന് അവാർഡ് കൊടുത്തു അത് കൊടുക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അത് ചെയ്യണം മുൻപിട്ട്. അതാണ് ഞാൻ പറയുന്നത്. അത് ജാതിയെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഒരു ജനസമൂഹത്തിന്റെ കൂടെ ആക്രമിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തിനോട് ചേർത്ത് പിടിക്കുന്ന അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ വെറുതെ എഡിറ്റോറിയൽ എഴുതിയിട്ടോ ലേഖനം എഴുതിയിട്ടോ കാര്യമല്ല. ഇങ്ങനെയുള്ള സദസ്സുകൾ നമ്മളവരെ നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തണം. ഈ രണ്ട് ഈ കാര്യങ്ങൾ വ്യക്തികൾക്ക് ചെയ്യാൻ എനിക്ക് വ്യക്തികളിൽ മാത്രമാണ് ഇപ്പൊ പ്രതീക്ഷ.
ഇതിൽ രാജഗോപാൽ സാർ ഒരു കണക്കാണ് പറഞ്ഞത്. കണക്ക് വസ്തുതാപരമാണ്, ചരിത്രം നമ്മുടെ മുന്നിലുള്ള രേഖയുമാണ്. ഇത് രണ്ടും നമ്മൾ വിലയിരുത്തപ്പെടേണ്ടതാണ്. ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക്, തദ്ദേശീയ ഉൽപ്പന്നങ്ങൾക്കൊക്കെ വലിയ വലിയ പ്രാധാന്യം കൊടുക്കുന്നു, ചെറുകിട സംരംഭങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. കാരണം എന്താ? ഈ നാട്ടിൽ തൊഴിലുണ്ടാകുന്നു, ഈ നാട്ടിൽ വരുമാനമുണ്ടാകുന്നു, ഈ നാട് സമ്പൽ സമൃദ്ധമാകുന്നു. ഒരു ജാതി മാത്രമല്ല സമ്പൽ സമൃദ്ധമാവുന്നത്, ഒരു സമൂഹം മുഴുവനായിട്ടാണ്. അവിടെയാണ് ഇദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളുടെ കണക്കുകളിലേക്ക് പോകേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സംസ്ഥാനത്തിൻ്റെ ഒരു വർഷത്തെ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റ് എനിക്ക് തോന്നുന്നു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ലക്ഷം കോടി രൂപ വരെയാണ് കേരളത്തിൻ്റെ വരുമാനം.
വിവിധ സ്രോതസ്സുകളിൽ നിന്ന്, കേന്ദ്ര ഫണ്ടുകളിൽ നിന്ന്, നമ്മുടെ പിന്നെ എന്താ പറയുന്നത്, നമ്മളങ്ങോട്ട് കൊടുക്കുന്ന പിന്നെ ടാക്സിൻ്റെ വിഹിതത്തിൽ നിന്ന്, അങ്ങനെ അടക്കമുള്ള പല സ്രോതസ്സുകളിൽ നിന്നുള്ള റെസീപ്റ്റാണ് ഈ പറഞ്ഞത്. എന്നാൽ എൻ ആർ ഐയുടെ ഒരു വർഷത്തെ റെസീപ്റ്റ് എന്ന് പറയുന്നത് അതിന് തുല്യമാണ്. ഏതാണ്ട് ടു പോയിൻറ്റ് വൺ സിക്സ് ലക്ഷം കോടിയാണ് അവിടെ നിന്ന് വരുന്നത്. ഏതാണ്ട് ആവറേജ് പതിനേഴായിരം കോടി രൂപ പെർ മന്ത്. അത്രയും കോടി രൂപയാണ് ഈ എൻ ആർ ഐ റെസിപ്റ്റായി കേരളത്തിലേക്ക് വരുന്നത്. ഇതിൽ തൊണ്ണൂറ് ശതമാനവും രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ മുസ്ലിം രാജ്യങ്ങളിലേതാണ്. ആ വരുമാനം എന്താ ഇവിടെ ചെയ്യുന്നത്? ഇവിടെ കടകളാകുന്നു, കച്ചവട സ്ഥാപനങ്ങളാകുന്നു, വീടുകളാകുന്നു, കാറുകളാകുന്നു. ഇങ്ങനെയുള്ള സംഗതികളിലൂടെയൊക്കെ ഒരുപാട് മനുഷ്യർക്ക് ഉപജീവനം ലഭിക്കുന്നു. ഒരു വീട് പണിയുമ്പോൾ എത്ര മാൻഡേയ്സാണ് ഉണ്ടാവുന്നത്? ഒരു വാഹനം വരുമ്പോൾ എത്ര പേർക്കാണ് ജോലി കിട്ടുന്നത്? ഒരു കടയോ കച്ചവടമോ ഉണ്ടാകുമ്പോൾ എത്ര പേരാണ് അതുകൊണ്ട് ജീവിക്കുന്നത്? അതിൻ്റെ പ്രൈമറി, സെക്കൻഡറി, ടേർഷറി സർക്കിളുകൾ എടുത്ത് നോക്കിയാൽ എത്രയോ ബൃഹത്തായതായിരിക്കും ആ ശൃംഖല. അതുകൊണ്ട് കഴിയുന്ന മനുഷ്യർ. ഇത് വരുന്നത് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണ്. എന്നാൽ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ യൂറോപ്പിലേക്കോ മറ്റു രാജ്യങ്ങളിലേക്കോ പോകുന്നവർ ഇവിടെ കൂടി വിറ്റ് അവിടുത്തെ പി ആർ എടുത്ത് അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ സുഖമായി ജീവിക്കുകയാണ്. എന്നാൽ മിഡിൽ ഈസ്റ്റിൽ പോകുന്നവർ, മുസ്ലിം രാജ്യങ്ങളിൽ പോകുന്നവരങ്ങനെയല്ല. നോക്കൂ, ഖത്തറിനെ ഇസ്രയേൽ ആക്രമിച്ചു. ഒറ്റപ്പെട്ടതെങ്കിലും ചിലരത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ ഖത്തറിലെ അവിടുത്തെ തദ്ദേശീയരായ മുസ്ലിങ്ങളെക്കാൾ എത്രയോ ഇരട്ടിയാണ് മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ട ഇന്ത്യക്കാർ, ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗത്തിൽ വരുന്ന ഇന്ത്യക്കാർ, മുസ്ലിങ്ങളുണ്ട്. അതുപോലെ ഓരോ മിഡിൽ ഈസ്റ്റ് രാജ്യമെടുത്ത് നോക്കിയാലും, യു എ ഇ നോക്കിയാൽ, ഒമാൻ നോക്കിയാൽ, പിന്നെ അതുപോലെ തന്നെ മസ്കറ്റ് നോക്കിയാൽ, യു എ ഇ നോക്കിയാൽ, ഒമാൻ നോക്കിയാൽ, അതുപോലെ മറ്റ് പല ഗൾഫ് കൺട്രികളും എടുത്ത് നോക്കിയാൽ അവിടെയുള്ള മുസ്ലിം സമുദായത്തെക്കാൾ ഉള്ള ആളുകളെക്കാൾ കൂടുതൽ ഇന്നിവിടെ കാഫറുകളെന്ന് വിളിക്കുന്നു, കൊല്ലണമെന്ന് പറയുന്നു എന്നൊക്കെ ഈ ആരിഫ് ഹുസൈനെ പോലെയും പ്രതീഷ് വിശ്വനാഥിനെ പോലെയുമുള്ള വിഷജന്തുക്കൾ നടന്ന് പുലഭ്യം പറയുന്ന അവനെയൊന്നും കൊണ്ട് ഒരാൾക്കും ഒരു പ്രയോജനവും ഈ സമൂഹത്തിലില്ലല്ലോ, ഒരുത്തനും ഇല്ലല്ലോ. ഒരു വില്ലേജ് ഫീഡ് ചെയ്യാൻ അവനെ കൊണ്ട് പറ്റൂലല്ലോ, ഒരു വില്ലേജ് ഫീഡ് ചെയ്യാൻ പറ്റൂല, വിദ്വേഷം വിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആ സ്ഥലത്താണ് അവിടെയുള്ള ആളുകളെക്കാൾ കൂടുതൽ ഈ പറയുന്ന മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവർ ജോലിയെടുക്കുന്നത്. ഇതൊരു സമീപകാല കാഴ്ച മാത്രമല്ല. ചരിത്രത്തിൻ്റെ ഏടുകളിലേക്ക് പോയാലും ഇന്ത്യ സമ്പൽ സമൃദ്ധമായിരുന്നത് ഏത് കാലത്താണ്? അത് മുഗൾ രാജാക്കന്മാരുടെ കാലത്താണ്.
അവർ നികുതി കൂട്ടി, പക്ഷേ ആ നികുതി നാടിൻ്റെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി ഉപയോഗിച്ചു. ഇന്ന് കാണുന്ന അഭിമാന സ്തംഭങ്ങളായി ലോകത്തിന് മുന്നിൽ ഉയർന്നു നിൽക്കുന്ന അടയാളങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ഈ പറയുന്ന മുഗൾ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ്. എന്നാൽ പിന്നീട് വന്ന ബ്രിട്ടീഷുകാരൻ അത് ചൂഷണം ചെയ്ത് കൊള്ള ചെയ്ത് അതില്ലാതാക്കി കൊണ്ടുപോയ ചരിത്രമൊക്കെ നമ്മുടെ കൺമുന്നിലുള്ളതാണ്. ഈ പറയുന്ന മുഗൾ രാജാക്കന്മാരുടെ കാലത്ത് എനിക്ക് തോന്നുന്നു ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴിലാണ് ജോൺ മിൽട്ടൺ, ഇംഗ്ലീഷ് പോയറ്റാണ്, ഡിപ്ലോമാറ്റാണ്. അദ്ദേഹം പാരഡൈസ് ലോസ്റ്റ് എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായ കവിത എഴുതി. ആ കവിതയിൽ സാത്താൻ അപാരമായ സ്വത്തുണ്ടെന്ന് ഒന്ന് എഴുതണം, കാൽപ്പനികമായി എഴുതണം, അതിനൊരു പ്രയോഗം വേണം. അദ്ദേഹം അതിന് ഉപയോഗിച്ചത് എന്താ അറിയാമോ? The wealth of the Satan is equal to the wealth of Hormuz and Hind എന്നാണ്. ഹോർമിസ് എന്ന് പറഞ്ഞാൽ പേർഷ്യൻ കടലെടുക്ക്. അവിടെയുള്ള സ്വത്തിനോളവും ഇന്ത്യയിലുള്ള സ്വത്തിനോളവും അത്രയും, നമ്മൾ ചിലപ്പോൾ പറയില്ലേ, നീ അങ്ങ് വലിയ സിംഗപ്പൂരിലെ രാജാവാണോ എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ഇപ്പം ചോദിക്കുന്നത് പോലെ അന്നത്തെ കാലത്ത് ഇന്ത്യയുടെ സമ്പത്തിനോടാണ് ജോൺ മിൽട്ടൺ ഈ പറയുന്ന സാത്താൻ്റെ സമ്പത്ത് താരതമ്യം ചെയ്തത്. ബ്രിട്ടീഷുകാരൻ വെറുതെ അല്ല ഇവിടെ കീഴടക്കാൻ വന്നത്, ഇവിടെ പിടിച്ചെടുക്കാൻ വന്നത്. തീർന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ റോബർട്ട് ക്ലൈവ് എന്ന് പറയുന്ന ആൾ, കേട്ടിട്ടുണ്ടാവും ചരിത്രം, പ്ലാസി യുദ്ധമൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ ബംഗാൾ ഗവർണർ ജനറലായി നിയമിക്കപ്പെട്ട കുപ്രസിദ്ധനായ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ക്ഷാമം മൂലം മരിക്കുന്നതിന് കാരണമായ സാമ്പത്തിക ശേഖരണവും വ്യക്തിപരമായ അഴിമതിയും നടത്തിയ അദ്ദേഹം ബംഗാളിലെ മുർഷിദാബാദ് എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ലോകത്തിത്രയും സമ്പൽ സമൃദ്ധമായ ഇങ്ങനെയൊരു സ്ഥലമുണ്ടോയെന്നാണ് ചോദിച്ചത്. മുഗളന്മാരുടെ ഭരണകാലഘട്ടത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ടേക്ക് ഓവർ ചെയ്യുന്ന കാലമാണ് ഞാനീ പറഞ്ഞത്. ചരിത്രമാണ്, എന്നെ കേൾക്കുന്നവർക്ക് വസ്തുതാപരമായി വിലയിരുത്താവുന്നതാണ്. ഇയാളാണ് പിന്നീട് ഇന്ത്യയുടെ സ്വത്ത് മുഴുവൻ സ്വന്തമാക്കി ഇന്നത്തെ കാലത്തെ പോലെ അന്ന് ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടുപ്പിച്ച് അവസാനം യു കെ സർക്കാർ തന്നെ ഇയാളെ മാറ്റേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ കൊള്ളക്കാരനെ കൊള്ള ചെയ്യാനായി വിട്ടപ്പോൾ അവൻ കൊള്ള ചെയ്ത് രാജ്യത്തിന് കൊടുക്കുന്നതിന് പകരം സ്വന്തമായി കൊള്ളക്കാരനായതിൽ പ്രതിഷേധിച്ചാണ് അയാൾക്കെതിരെ നടപടിയെടുത്തത്, അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടത്. ഇതേ റോബർട്ട് ക്ലൈവ്. കഴിഞ്ഞില്ല. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ സർ തോമസ് മൂർ എന്ന് പറയുന്ന ഒരു സോഷ്യൽ ഫിലോസഫർ, അതുപോലെ തന്നെ അദ്ദേഹം ഒരു ലോയറായിരുന്നു, ജഡ്ജായിരുന്നു. അദ്ദേഹം ഉട്ടോപ്പിയ എന്ന് പറയുന്നൊരു പുസ്തകം എഴുതി. ഉട്ടോപ്പിയ വളരെ പ്രസിദ്ധമായ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ലോകത്തെ സമ്പൽ സമൃദ്ധമായ ലോകത്തിനൊരു തലസ്ഥാനം വേണം, അതെവിടെയാണെന്ന് അദ്ദേഹം അന്വേഷിച്ചു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അന്വേഷിച്ചു.
അവസാനം കിട്ടിയത് അദ്ദേഹം ചേർത്ത് വെച്ച തലസ്ഥാനം ഏതെന്നറിയുമോ? കേരളത്തിലെ കോഴിക്കോടാണ്. സമ്പൽ സമൃദ്ധമായി സന്തോഷത്തോടെ മനുഷ്യർ ജീവിക്കുന്ന മനോഹരമായ ഒരു നഗരത്തെ ലോകത്തിന് അന്ന് കണ്ടുപിടിച്ച് കാണിക്കാനുണ്ടായിരുന്നത് നമ്മുടെ ഈ കോഴിക്കോടാണ്. ഇതെഴുതിയത് സർ തോമസ് മൂറാണ്. ഇനി തോമസ് റോ എന്ന് പറയുന്ന വേറൊരു ഡിപ്ലോമാറ്റ് ഉണ്ട്. അയാൾ ആയിരത്തി അറുന്നൂറ്റി പതിനാല് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് കാലഘട്ടത്തിൽ യു കെയുടെ ഡിപ്ലോമാറ്റായി മുഗൾ രാജ്യത്തിലെ ഡിപ്ലോമാറ്റായി വന്നതാണ്. ഇവനൊന്നും യഥാർത്ഥത്തിൽ ഡിപ്ലോമാറ്റായി വരുന്നതല്ല. ഇവിടെ കീഴടക്കാനുള്ള ഇന്നത്തെ കാലത്തെ ഇസ്രയേലുകാരൻ്റെ മൊസദിനെ പോലെ വരുന്നതാണ്. വന്നിട്ട് അന്ന് നാൽപ്പത്തിയഞ്ചടി അപ്പുറത്താണ് ഷാജഹാൻ ജഹാംഗീറിന് മുന്നിൽ മുട്ടുകുത്തിയത്. പിന്നെ എഴഞ്ഞാണ് വരുന്നത്. ഓർക്കണം, സമ്പൽ സമൃദ്ധിയുടെയും അധികാരത്തിൻ്റെയും പ്രതാപം. മുഗളൻ്റെ ഇന്ത്യയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഇന്ത്യയുടെ മുഗള കാലഘട്ടം. അങ്ങനെ എഴഞ്ഞു വന്നിട്ട് അദ്ദേഹം എഴുതിയത് ലോകത്തിത്രയും സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യമുണ്ടാകുമോ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യയുടെ ചരിത്രമായാലും നമ്മുടെ നാടിൻ്റെ ചരിത്രമായാലും സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമെല്ലാം മുസ്ലിം ഭരണാധികാരികളുടെ കാലഘട്ടമോ മുസ്ലിം രാജ്യങ്ങളുടെ സമ്പത്തോ അത് ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ട രീതിയോ ഒക്കെയാണ്. പക്ഷേ അങ്ങനെ പറയാൻ ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയക്കാർക്കൊന്നും ധൈര്യം വരില്ല. രാജഗോപാലിനൊക്കെ ധൈര്യം വന്നേക്കും. അദ്ദേഹം പറയും, അദ്ദേഹം പറഞ്ഞ സി പി ഐയുടെ വേദിയിലിരുന്നാണ് അദ്ദേഹം അത് പറയുന്നത്. പക്ഷേ അവിടുത്തെയും സ്ഥിതി എന്താണ്? ഇതുപോലെയൊക്കെയുള്ള പ്രസ്താവനകൾക്കപ്പുറത്ത് അതിനകത്ത് നിൽക്കുന്ന ഈ പേരുകാരായ ആളുകൾ ഇപ്പോഴും ഇസ്മായിലിനെ പോലെ പടിക്ക് പുറത്താണെന്നുള്ളതാണ് അതിൻ്റെ വേറൊരു സംഗതി. അവരോടാണ് മുസ്ലിം ഇൻവെസ്റ്റർമാരുടെ പേര് വെച്ച് അവർക്ക് സ്വീകരണം കൊടുക്കണം, അംഗീകാരം കൊടുക്കണം എന്നൊക്കെ പറയുന്നത്. ഏതായാലും ഒന്നും നടന്നില്ലെങ്കിലും ഇത്രയുമെങ്കിലും ചർച്ച നടക്കുന്നല്ലോ, അത് തന്നെ ഒരു മഹാകാര്യം.